ഹായ് ഹലോ, ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഇന്ന്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ മീനൊക്കെ കൂടുതൽ വാങ്ങിക്കുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാനൊക്കെ ആയിട്ട് എടുത്ത് വെക്കുമല്ലോ അല്ലേ? അപ്പോൾ അത് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടണം, നമ്മൾ വാങ്ങിച്ച പോലെ തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ നന്നാക്കിയതിന് ശേഷം ഇതുപോലെ ഏത് പാത്രത്തിലാണോ നമ്മൾ വെക്കണത് ആ പാത്രത്തിൽ മീൻ വെച്ചതിന് ശേഷം അത് ഫുള്ളായിട്ട് മീൻ അങ്ങോട്ട് മുങ്ങിക്കിടക്കണ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ എടുത്ത് വെക്കാം. എനിക്ക് ഇത് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇതേപോലെ യൂട്യൂബൊക്കെ കണ്ടപ്പോഴാണ് എനിക്കിത് അറിഞ്ഞത് കേട്ടോ. പക്ഷേ അതിങ്ങനെ ചെയ്തപ്പോൾ ശരിക്കും നല്ല ഫ്രഷ് ആയിട്ട് നമ്മൾ എങ്ങനെയാണോ മീൻ നമുക്ക് കിട്ടിയത് അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ചില സമയത്തൊക്കെ മീനൊക്കെ എടുക്കുമ്പോൾ എന്താ പറയുക, ചീത്തായ പോലെ ചിലക്ക് സ്മെല്ലൊക്കെ വരും അല്ലേ? പക്ഷേ ഇതങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.